P Chemmanur International Jewellers, traditionally trusted for one sixty years.
നാൽപ്പത്തിയൊൻപത് സിനഡ് പിതാക്കന്മാർ സംയുക്തമായി ഒപ്പുവെച്ച് പുറപ്പെടുവിച്ച സർക്കുലറും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെ സർക്കുലറും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക ദേവാലയാങ്കണത്തിൽ കത്തിക്കുമെന്ന ചില സംഘടനകളുടെ പ്രഖ്യാപനത്തിനെതിരെ അതിരൂപത വിശ്വാസ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബസിലിക്കയ്ക്ക് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. കൺവീനർ കുര്യൻ അത്തിക്കളം ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം നമുക്കറിയാം, മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലാക്കപ്പെട്ടിരിക്കുന്ന ഏകീകൃത കുർബാന തീർച്ചയായിട്ടും നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി അധികം സമയം ഇവർക്കില്ല. അനുദപിച്ച് കടന്നു വരാം, അല്ലെങ്കിൽ കൂട്ടത്തോടെ നശിച്ച് പുറത്തേക്ക് പോകാം. ഈ ലെഗിയോൻ കൂട്ടത്തെ കടലിലേക്കല്ലാണ്ട് വേറെ എങ്ങോട്ടും പറഞ്ഞുവിടാനായിട്ട് ഇന്നത്തെ സാഹചര്യം അനുവദിക്കുന്നില്ല.
ഷേളി സിറിയക്, ജിമ്മി പുത്തിരിക്കൽ, ബേബി ചിറ്റിലപ്പള്ളി, ഫ്രാൻസിസ് കാളാശ്ശേരി, സിബി സെബാസ്റ്റ്യൻ, സീലിയ ആന്റണി, ബീന ജസ്റ്റി, ഷൈബി പാപ്പച്ചൻ, ആന്റണി പുറത്തൂർ, Joel Menachery, Maria Xavier, Davis Chooramala, Biju Antony, Remi Paulose, mini Godfrey, Sabu Cherian എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ഒപ്പുവച്ച സർക്കുലറും നാൽപ്പത്തിയൊൻപത് മെത്രാൻമാർ ഒപ്പിട്ട സർക്കുലറും അതിരൂപത വിശ്വാസ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബസിലിക്ക പള്ളിയുടെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ചു. News desk, Kochivattom.